ഇനി പോസ്റ്റ് ഓഫീസുകളിലെ പണമടയ്ക്കൽ ഉടൻ തന്നെ എളുപ്പമാകും. 2025 ഓഗസ്റ്റ് മുതൽ എല്ലാ പോസ്റ്റ് ഓഫീസുകളും ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിക്കുന്നതിനുള്ള പദ്ധതികൾ തപാൽ വകുപ്പ് പ്രഖ്യാപിച്ചു. തപാൽ വകുപ്പിന്റെ IT സംവിധാനത്തിൽ പുതിയ ആപ്ലിക്കേഷൻ ഉൾപ്പെടുത്തിയാണ് ഇതിന് വഴിയൊരുക്കിയത്. പോസ്റ്റ് ഓഫീസുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ UPI സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നതിൽ തടസ്സങ്ങളുണ്ടായതാണ് കൗണ്ടറുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യം കൊണ്ടുവരാൻ വൈകാനിടയാക്കിയത്. ഇത് പരിഹരിക്കാനായി പുതിയ ആപ്ലിക്കേഷൻ IT സംവിധാനത്തിൽ ഉൾപ്പെടുത്തി. IT 2.0 എന്ന് വിളിക്കപ്പെടുന്ന വിവരസാങ്കേതിക സംവിധാനം UPIയുമായി ബന്ധിപ്പിക്കുന്ന ഡൈനാമിക് QR coding വഴി ഡിജിറ്റൽ പേയ്മെന്റുകൾ നൽകുന്നതിനായി നവീകരിച്ചതിന് ശേഷം ഇത് സാധ്യമാകും. പണത്തിന് പകരം ഡിജിറ്റലായി പണമടയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് തപാൽ വകുപ്പ് സഹായം നൽകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കർണാടകയിൽ പുതിയ സംവിധാനത്തിന്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. മൈസൂർ, ബാഗൽകോട്ട് എന്നിവിടങ്ങളിലെ എല്ലാ ഹെഡ് ഓഫീസുകളും നിരവധി ചെറുകിട ഓഫീസുകളും QR അധിഷ്ഠിത മെയിൽ ഉൽപ്പന്നങ്ങളുടെ ബുക്കിംഗ് വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താൻ കഴിവുള്ള പുതിയ പേയ്മെന്റ് സംവിധാനം വരും വർഷങ്ങളിൽ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും നിലവിൽ വരുമെന്നും 2025 ഓഗസ്റ്റോടെ ഇത് തയ്യാറാകുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. മുമ്പ് ഡിജിറ്റൽ പേയ്മെന്റുകൾ സുഗമമാക്കുന്നതിനായി തപാൽ വകുപ്പ് കൗണ്ടറുകളിൽ സ്റ്റാറ്റിക് QR കോഡുകൾ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ഈ സംരംഭത്തിനുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങൾ നിരവധി പരാതികൾക്ക് കാരണമായി. ആ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഡൈനാമിക് QR കോഡുകൾ നടപ്പിലാക്കാൻ വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ ഇടപാടിനും തത്സമയം ഡൈനാമിക് QR കോഡുകൾ സൃഷ്ടിക്കപ്പെടുന്നു. കൂടാതെ സ്റ്റാറ്റിക് കോഡുകളേക്കാൾ സുരക്ഷിതമായും വിശ്വസനീയമായും പേയ്മെന്റുകൾ നടത്താൻ ഇത് ഉപഭോക്താക്കളെ സഹായിക്കും.